കാണിക്കുന്ന ടോപ്പിനൊക്കെ ഏകദേശം ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി തന്നെ ഉള്ളൂ.
ഇവിടെ വരുമ്പോൾ ഒരു മനസ്സിന് സംതൃപ്തി ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ നിലമ്പൂരാണ്.
സാധാരണ ഉള്ള ആളുകൾക്ക് വന്നാൽ മടങ്ങി പോകേണ്ടി വരില്ല.
കളക്ഷൻസ് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിഫറെന്റ് ആയിട്ട് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. തിരക്കിലലിഞ്ഞ് പെരിന്തൽമണ്ണ Atlas affordable fashion destination. Vishu Ramzan ആഘോഷങ്ങളോടനുബന്ധിച്ച് വലിയ തിരക്കാണ് അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷനിൽ അനുഭവപ്പെടുന്നത്. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ ലഭിക്കുന്നു എന്നതാണ് ഉപഭോക്താക്കളെ അറ്റ്ലസിലേക്ക് ആകർഷിക്കുന്നത്. പത്തൊൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെ വില വരുന്ന ഒരു കുടുംബത്തിലേക്ക് ആവശ്യമായ എല്ലാത്തരം വസ്ത്രങ്ങളും വിപണിയിൽ ലഭ്യമാക്കിയ അറ്റ്ലസിൽ ഈ ആഘോഷകാലം തിരക്കിന്റേതാണ്. കുറഞ്ഞ വിലയിൽ ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ നിരവധി പേരാണ് പെരിന്തൽമണ്ണയിലെ അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷനിൽ എത്തുന്നത്. വയനാട്ടിൽ നിന്ന് പോലും പെരിന്തൽമണ്ണയിൽ അറ്റ്ലസിലേക്ക് പർച്ചേസിനെത്തിയ കുടുംബങ്ങൾ പോലുമുണ്ട്.
ഓ, അടിപൊളിയാണ്. നല്ല കളക്ഷനാണുള്ളത്. നന്നായിട്ട് പർച്ചേ റേറ്റൊക്കെ കംഫർട്ടബിളാണ് എല്ലാവർക്കും. കുഴപ്പമില്ല, നല്ലതാണ്. ആ, ഞങ്ങൾ തമിഴ്നാട് വയനാട് അവിടെ ആ സൈഡിൽ നിന്നാണ് വരുന്നത്. ഇങ്ങനെ പേര് കേട്ടിട്ട് അറിഞ്ഞിട്ട് അങ്ങനെ വന്ന് നോക്കാമെന്ന് വെച്ചാൽ ജസ്റ്റ് വന്നതാണ്. അടിപൊളിയാണ്, കുഴപ്പമില്ല.
ഒരു കുടുംബത്തിലേക്ക് വേണ്ടുന്നതെല്ലാം തങ്ങളുടെ ബജറ്റിനിണങ്ങുന്ന വിലയ്ക്ക് അറ്റ്ലസിൽ നിന്നും സ്വന്തമാക്കാൻ സാധിക്കും. വിലക്കുറവിനോടൊപ്പം മികച്ച ക്വാളിറ്റിയും അറ്റ്ലസിന് മാത്രം അവകാശപ്പെട്ടതാണ്.
നമുക്ക് അഫോർഡബിൾ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാം. ഞങ്ങളിവിടെ നേരത്തെ വന്നിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത മുതൽ നമ്മളിവിടെ വരുന്നതാണ്. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. നല്ല രീതിയിലാണ്.
ഏത് പ്രായ ആൾക്കാർക്കും, ഇപ്പോൾ നമ്മളെ ഏജ്ഡ് ആവട്ടെ അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സ് ആവട്ടെ, എല്ലാവർക്കും പറ്റിയ കളക്ഷൻസ് തന്നെയാണ് അറ്റ്ലസ് ഒരുക്കിയത്.
വിപണിയിലെ ഫാഷൻ തരംഗത്തിനോട് കിടപിടിക്കാൻ ഏറ്റവും പുതിയ മോഡലിലുള്ള കളക്ഷനും അറ്റ്ലസിൽ ലഭ്യമാക്കിയിരിക്കുന്നു. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ വസ്ത്രങ്ങൾ ലഭ്യമാക്കുന്നത് തന്നെയാണ് അറ്റ്ലസിനെ ജനപ്രിയമാക്കുന്നത്. നാല് നിലകളിലായി ഒരുക്കിയ അറ്റ്ലസ് ഷോറൂമിൽ ഓരോ നിലകളിലുമായി kids collections, gents collections, ladies collections എന്നിങ്ങനെ ഓരോരുത്തരുടെയും ഇഷ്ടങ്ങൾ അറിഞ്ഞ് സജ്ജീകരിച്ചിരിക്കുന്നു. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് അൻപത് എൽ ഇ ഡി ടിവികൾ സമ്മാനമായി നൽകിയാണ് അറ്റ്ലസ് ആഘോഷവേളകളെ അനശ്വരമാക്കുന്നത്. Today News, Perinthalmanna.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas affordable fashion destination.